Bigg Boss ഇങ്ങനെ പോയാൽ മതിയോ? ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിട്ട് കുറച്ച് ഗ്രൂപ്പൊക്കെ കൂടി കുറച്ച് പേര് ഇരിപ്പുണ്ട്. ഇങ്ങനെ പോയാൽ മതിയോ? ഇതിന്റെ അവസാനം എല്ലാവരും കൂടി രതീഷ് വന്ന ശേഷം എല്ലാവരും കൂടെ ഒറ്റ ഗ്രൂപ്പായിട്ടിരുന്ന് സംസാരിക്കുന്നു. ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഇല്ല. ഇനി ഒരു 50 ദിവസം കൂടിയേ ഉള്ളൂ. ഇതിനകത്ത് ഇവർക്ക് എന്തെങ്കിലും ഒരു ട്വിസ്റ്റുകളോ ഷോക്കിംഗ് എവിക്ഷൻസോ മിഡ് വീക്ക് എവിക്ഷൻസ് ഒക്കെ കൊടുക്കണ്ടേ? പിന്നെ ഇന്ന് ടാസ്കിൽ മിന്നിച്ചതാരാണ്? ഗബ്രി പറഞ്ഞ കാര്യം കറക്റ്റ് ആണോ? അഭിഷേകാണോ ഇന്ന് ഫൗൾ പ്ലേ കളിച്ചത്? അത് മാത്രമല്ല, ജാസ്മിനും ഗബ്രി പിണങ്ങിയിരിക്കുന്നതൊക്കെ കുറെ പേര് പറഞ്ഞു. എവിടെ പിണങ്ങി? അത് ജാസ്മിൻ പറഞ്ഞ കുറച്ച് വാക്കുകളൊക്കെ വിഷമിച്ചതാണ്. അവർ പിണങ്ങിയിരുന്നിട്ടൊന്നും ഇനി കാര്യമൊന്നുമില്ല, പിണങ്ങി കളിച്ചിട്ടും കാര്യമില്ല, പ്രേക്ഷകരെ റിസപ്റ്റ് ചെയ്യില്ല. ഇന്ന് ജിന്റോയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് തെറ്റുകൾ വന്നു. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വഴക്ക് അത് ആവശ്യമുള്ള വഴക്കായിരുന്നോ? അത് ജാസ്മിനെ ജിന്റോ ടാർഗറ്റ് ചെയ്തതാണോ അതോ ജാസ്മിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നോ? രതീഷ് സിജോയും തമ്മിലുള്ള പ്രാങ്ക് അത് പാളിപ്പോയോ? അതിൽ മാസടിച്ചത് സായി അല്ലേ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇന്ന് ബിഗ് ബോസിന്റെ കാര്യം സംസാരിക്കാം. bigg boss ലൈവൊക്കെ കുറച്ചൊക്കെ ഭയങ്കര ലാഗ് അടിച്ചാൽ പോകുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നാത്ത കാര്യം എന്ന് പറഞ്ഞാൽ രതീഷിന്റെ എൻട്രിക്ക് ശേഷം, രതീഷിന്റെ എൻട്രി കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഈ മെയിൽ കണ്ടസ്റ്റൻസ് ഒക്കെ ഒറ്റ ഗ്രൂപ്പായിട്ടിരിക്കുന്നു. അതെന്തുകൊണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വാഴത്തോട്ടത്തിന്റെ അടുത്ത് വന്നിരുന്ന് രതീഷിനെ കുറിച്ച് സംസാരിക്കുന്നു, രതീഷിനെ പുറത്താക്കാനുള്ള പരിപാടികളും. രതീഷ് വന്നത് അവിടെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പുള്ളിക്കാരനെ ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ നോ എന്നേ അവർ പറയുള്ളൂ, അത് ഉറപ്പാണ്. ജാസ്മിനൊക്കെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്. പിന്നെ ഒരു കാര്യമുണ്ട്, രതീഷിനെ കാണുമ്പോൾ ഭയങ്കരമായ ഒരു പുച്ഛഭാവവും ഇങ്ങനെയൊക്കെയാണ് ജാസ്മിൻ വർത്താനം പറഞ്ഞത്. എന്തോ ഇവിടെ നിന്നെന്തോ ഒന്നിനും കൊള്ളാതെ പുറത്താക്കിയ ഒരാളിനെ വലിഞ്ചു കയറ്റി കൊണ്ടുവന്നത് പോലെയാണ് രതീഷിനോട് പെരുമാറുന്നത്. പക്ഷേ വൈൽഡ് കാർഡുകൾക്ക് മാത്രമേ അറിയുള്ളൂ രതീഷ് പുറത്ത് അത്യാവശ്യം നല്ല ഫാൻ ബേസ് വന്ന ആളാണ് ഔട്ടായതെന്നുള്ളത്. അത് വൈൽഡ് കാർഡുകൾ പറയൂല. അതാണ് സായിയും അഭിഷേകും ഒക്കെ മിണ്ടാതിരിക്കുന്നത്. അത് ജാസ്മിനും ഗബ്രിക്കും അവർക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അവർ ഭയങ്കരമായ പുച്ഛത്തോടെയും, അത് രതീഷ് എന്ന് തുറന്നു പറയുകയും ചെയ്തു, ഭയങ്കര എന്നെ പുച്ഛത്തോടെയും എന്തോ ഒരു നികൃഷ്ട ജന്തുവിനെ പോലെയാണ് കാണുന്നത് എന്നുള്ളത്. എന്താ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. ലാലേട്ടൻ ചോദിച്ചാൽ നോ എന്നേ പറയുള്ളൂ. കാര്യം രതീഷിന്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടത്തില്ലെന്നുള്ളത്. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞാൽ ഇവരിങ്ങനെ പോയാൽ മതിയോ? ഇവരിങ്ങനെ ഒരു കുടുംബം പോലെ ഇങ്ങനെ പോകുന്നതാണോ ഗെയിം? മെയിൽ കണ്ടസ്റ്റൻസ് ഒന്നും കളിക്കുന്നില്ല സത്യമായിട്ടും. പിന്നെ ജാസ്മിനും ഗബ്രീനും ജിന്റുവിനെയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊന്നും ക്യാപ്റ്റൻ ആവാൻ പോലും അഭിഷേകിനും ഋഷിക്കൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് നോറ എടുത്തോട്ടെ എന്നാ പറയുന്നത്. ഇനിയെങ്കിലും ക്യാപ്റ്റൻസി സ്വന്തമായിട്ട് എടുക്കണ്ടേ? ഇനി എപ്പോഴാണ് അവരൊക്കെ കളിക്കാൻ പോണത്? സായി ഇന്ന് മറ്റേ രതീഷിന്റെ ജിന്റോയുടെ പ്രാങ്ക് നല്ല അസലായിട്ട് ശബ്ദമൊക്കെ ഉയർത്തി സംസാരിച്ചു. പക്ഷെ അത് അധികം അത് ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്നില്ല, അത് അണഞ്ഞു പോകും. സായിക്ക് താല്പര്യമില്ലാത്ത പോലെ സായി നിൽക്കുന്നത്. അപ്പൊ ഇതിനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവരണം. ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അൻസിബ ഔട്ടാവും എന്നൊക്കെ പറഞ്ഞ് പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അൻസിബയ്ക്ക് നല്ല പോളിലൊക്കെ നല്ല വോട്ട് കാണുന്നുണ്ട്. പോളിനകത്ത് നമ്മുടെ യൂട്യൂബ് പോളിൽ ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അൻസിബ ഔട്ടാവും എന്നൊക്കെ പറഞ്ഞ് പ്രഡിക്റ്റ് ചെയ്തിട്ട് ഒരു മാസത്തെ ഗെയിം വരെ അവരവിടെ പ്രഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പോവാം അങ്ങനെ പോവാം, നമുക്ക് ഒന്നിച്ച് നിന്ന് എവരെ ഔട്ടാക്കാം ഇങ്ങനെ ഔട്ടാക്കാം, ഗ്രൂപ്പ് കളിയാണ് ഇപ്പൊ നടക്കുന്നത്. ആ ആദ്യമൊക്കെ ഇൻഡിവിജ്വലായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പൊ ഗ്രൂപ്പിലൊക്കെ നിന്ന് കളിക്കാൻ തുടങ്ങി. അതിന്റെ നേതാവ് ഗബ്രി, കുറച്ചു പേരുടെ നേതാവ് സായി. എന്തുവാണിത്? അപ്പം ഇതിന് വേണ്ടിയിട്ട് ഇവർക്കൊരു ഷോക്കിംഗ് എവിക്ഷൻ കൊടുക്കണം. ഇവർ വിചാരിക്കാത്ത ആൾ ഔട്ടാവണം, ഇവർ ഞെട്ടിപ്പോണം. ആ രീതിയിൽ എന്തെങ്കിലും നടന്നാലേ ഇവർ അനങ്ങുള്ളൂ. അല്ലെങ്കിൽ ഇവർ ഇന്ന് രതീഷും സിജോയൊക്കെ പ്രാങ്ക് കൊടുത്തിട്ട് ആരെങ്കിലും അനങ്ങിയ ഇവർ അനങ്ങൂല.
ഇവരെ ഞെട്ടിപ്പിക്കണം, ഇവർക്ക് ട്വിസ്റ്റ് കൊടുക്കണം, എന്നാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഇന്നത്തെ ടാസ്കിനെ കുറിച്ച് പോകാം. ടാസ്കിൽ ടണൽ ടീമിനെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടിയിരുന്നത്. കാര്യം ടണലാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഇവർക്ക് ടണലിനെ കൊണ്ടൊരു പ്രശ്നമില്ല. ടണലിൽ ആര് ക്യാപ്റ്റൻ ആയാലും ഇവർക്ക് കുഴപ്പമില്ല. അതിനകത്ത് അഭിഷേകും നോറയും ഋഷിയൊക്കെയല്ലേ ഉള്ളൂ, നമുക്ക് നമ്മുടെ പരിധിയിൽ വെക്കാം. ഇവരുടെ ടാർഗറ്റ് മൊത്തം നെസ്റ്റിനെയായിരുന്നു. ഗബ്രിയും സിജോനെയും അപ്സരയും ഒന്നും ഇവർക്ക് ക്യാപ്റ്റനാക്കാൻ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവർ നെസ്റ്റിനെ ഫുൾ ടാർഗറ്റ് ചെയ്തത്. നോറേനെയാണ് ഇവർ ക്യാപ്റ്റനാക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നാളെ അത് പൊളിച്ചു കൊടുക്കും. പിന്നെ ഗബ്രി ഇന്ന് ഉന്നയിച്ച ഒരു കാര്യം സത്യമാണ്. അഭിഷേക് അവിടെ ഫൗൾ പ്ലേ കളിച്ചതാ. ശ്രീതു എറിഞ്ഞു കൊടുത്ത ആ ബോംബ് എടുത്തിട്ടാണ് അഭിഷേക് എറിഞ്ഞത്. അത് അറിയാതെ എറിഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അറിഞ്ഞുകൊണ്ട് എറിഞ്ഞതല്ല കണ്ടിട്ട്. അത് ഗബ്രിയുടെ മുഖത്ത് വീഴുകയും അത് തട്ടിപ്പോവുകയും ചെയ്തു. ഗബ്രി പറഞ്ഞത് ഇന്ന് കറക്റ്റായ കാര്യമാണ്, പക്ഷെ ആരും വിശ്വസിച്ചില്ല. ആ സമയത്ത് അത് കഴിഞ്ഞ് ഇത് കേട്ട ശേഷമാണ് ജിന്റോയ്ക്ക് ഡൗട്ട് വന്നത്, ശ്രീതു ഒന്നിന് ടണലിലേക്ക് എറിയുന്നത്, നമ്മൾ ഡീലായിട്ടിരിക്കുകയായിരുന്നില്ലേ എന്ന്. അപ്പൊ ഇവിടെ റസ്മിനൊന്നും അത് മനസ്സിലായിട്ടില്ലായിരുന്നു. അത് അവർ ടീം പോലും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു ഫൗൾ പ്ലേ നടന്ന കാര്യം. പക്ഷെ ഗബ്രി പറഞ്ഞത് ഇവിടെ കറക്റ്റായിരുന്നു. ഗബ്രി സത്യം പറഞ്ഞാൽ നന്നായിട്ട് കളിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ എന്തുകൊണ്ട് ഗബ്രി വീറോടും വാശിയോടും ഒക്കെ കളിക്കുന്നു? എല്ലാവർക്കും ഗബ്രിയെ വേണം ടീമിൽ. പക്ഷെ ആർക്കും ഗബ്രിയുടെ യോജിക്കാൻ പറ്റില്ല, ജാസ്മിൻ അല്ലാണ്ട്. എന്ന് പറഞ്ഞാൽ ഗബ്രിയുടെ വായിൽ നിന്ന് ഒരുപാട് തവണ മ്യൂട്ടായിട്ടാണ് ഇന്ന് കുറേ കാര്യങ്ങൾ ലൈവിൽ കേട്ടത്. അതായത് ഒരാളോട് വർത്താനം പറയുമ്പം ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വായി തോന്നുന്നത് വിളിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഭയങ്കര ക്രൂവലായിട്ട് തോന്നും. അതുപോലെ തന്നെ ഇന്ന് നന്ദനയുടെ വായിന്നും അത് വന്നായിരുന്നു. അതെ, നന്ദനയുടെ വായിന്ന് ഞാൻ അയാൾക്ക് കൊടുക്കും, അയാൾക്കിട്ട് കൊടുക്കാനിരിക്കുന്നുണ്ട്, ഞാൻ അടി കൊടുക്കും, അയാൾക്ക് രണ്ട് കൊടുക്കും ഞാൻ, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അതെന്തിനാണ്? ആർക്ക് അതൊരു ഇതാണ്, വയലൻസ് ആണ് വർത്താനം. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് തടയിട്ടാലേ കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. അത് ജിൻഡോയ്ക്കെതിരെയാണ് നന്ദന പറഞ്ഞത്. അപ്പൊ അതിൻ്റെ ഒന്നും ആർക്കെതിരെയാണെങ്കിലും അത് പറയാൻ പാടില്ല. അയാൾക്കൊരു അടി കൊടുക്കാൻ വേണ്ടിയിരുന്നതാണ്, പൊട്ടിക്കാൻ വേണ്ടിയിരുന്നതാണെന്ന്, അതൊക്കെ എന്തിനാ പറയുന്നത്? അതേപോലെ തന്നെ അപ്പൊ ഇതൊക്കെ ഇവരുടെ കൂടെ ഇപ്പൊ നന്ദനയും കൂടെ വന്നിട്ടുണ്ട്. അതൊക്കെ മാറ്റി വെച്ചാൽ നന്ദന നല്ല അസൽ പ്ലെയറാണ്. വെറുതെ ഇതൊന്നും എടുത്ത് വായിലിട്ട് കിട്ട് ആൾക്കാരുടെ ഇത് എടുക്കാതിരിക്കണം അല്ലേ? അതെന്താ ലാലേട്ടൻ പറയണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് റൗണ്ടിൽ ഋഷി അടിപൊളിയായിട്ട് കളിച്ചു, നല്ല ത്രോ ആയിരുന്നു, സൂപ്പറായിട്ട് കളിച്ചു. പിന്നെ നെസ്റ്റിന്റെ ഒരു ഓവർ കോൺഫിഡൻസ് കാരണമാണ് നെസ്റ്റ് പൊട്ടിപ്പോയത്. നിങ്ങൾ എപ്പിസോഡിൽ കണ്ടു കാണില്ല, നെഞ്ചത്തേക്ക് എറിയടാ, നെഞ്ചും പിരിച്ച് നിൽക്കുകയാടാ, പുറത്ത് നാളെ കൊണ്ടുവന്നെറിയടാ എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയതാണ് സിജോയും ഗബ്രിയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അറ്റാക്ക് ചെയ്തിട്ടാണ് ഔട്ടാക്കിയത്. ഇനി ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യം. ഇന്ന് ഗബ്രി ഒരിക്കലും വിചാരിച്ചില്ല ജാസ്മിന്റെ വായിൽ ഇതൊക്കെ വരുമെന്ന്. നീ നുണയനല്ലേടാ, നീ ചതിയനല്ലേടാ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജാസ്മിന്റെ വായിൽ നിന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതാണ് വിഷമമായത്. അവർ പിരിയാനും ഇതാവനും പോയില്ല. അവർ പിരിഞ്ഞിട്ട് അവർ തമ്മിൽ വഴക്കിട്ട ആൾക്കാർ വിശ്വസിക്കത്തുമില്ല. കാര്യം അത്രമാത്രം അവർക്ക് ഇമ്പാക്റ്റ് ഉണ്ട് ഓഡിയൻസിലേക്ക്. അവരൊരു കോംബോ ആയിട്ട് അകത്ത് കയറിക്കഴിഞ്ഞു നെഗറ്റീവായിട്ട് തന്നെ. അപ്പൊ അവർ മാറി നിന്ന് വഴക്കിട്ടാൽ പോലും ഇത് നാടകമല്ലേ എന്നാണ് പ്രേക്ഷകർക്ക് തോന്നുക. അതുകൊണ്ട് അവരിങ്ങനെ തന്നെ പോകുന്നത് നല്ലത്, അതാ നല്ലത്. വെറുതെ ഇനി അതാക്കിയിട്ട്. ഇനി ജിന്റോയും ജാസ്മിന്റെയും വഴക്ക്, അത് ജിൻഡോ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് നിന്നത്. പക്ഷേ ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാര്യം നമുക്കൊരു പച്ചക്കറി അരിയുമ്പോൾ നമ്മൾ അവിടെ താഴെ മൊത്തം വേസ്റ്റ് വിതറിയിട്ടിട്ടല്ലേ ഇറങ്ങി, മറ്റു വല്ലവരോടും അല്ല തൂക്കാൻ പറയേണ്ടത്, നമ്മളാണത് വൃത്തിയാക്കേണ്ടത്, നമ്മുടെ കടമയാണ്. അപ്പൊ ജിന്റോനെ കൊണ്ടാണ് തൂപ്പിച്ചത്, മനസ്സിലായോ? അപ്പൊ ജിൻഡോ അല്ല ആരാണെങ്കിലും നമ്മളവിടെ വെണ്ടയ്ക്ക അരിഞ്ഞിട്ടിട്ട് അവിടുത്തെ അതിൻ്റെ വേസ്റ്റ് മൊത്തം താഴെ ഇട്ടിട്ട് പോവേണ്ടത് നമ്മളുടെ ഭാഗത്ത് വന്നാൽ നമ്മൾ ശരിയാക്കണം അല്ലേ? നമ്മൾ അരിഞ്ഞതല്ലേ അത്.
അത് ചെയ്യേണ്ടതായിരുന്നു. അത് നല്ലൊരു ശീലമാണ്. പിന്നെ ഇന്ന് മറ്റേ പാത്രം എടുത്ത് അടച്ചു വെച്ചത് അത് ജിൻഡോ ഇച്ചിരി കൂടിപ്പോയി. അത് ഓവർ ടാർഗറ്റിംഗ് ആയിപ്പോയി. അത്രയ്ക്കൊന്നും ജാസ്മിൻ്റെ ഭാഗത്തില്ല. ജാസ്മിൻ ഇപ്പോൾ ഒരുപാട് കറക്റ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്, ഒരുപാട് കിച്ചണിലൊക്കെ നിൽക്കാൻ നോക്കുന്നുണ്ട്, മുടി കെട്ടി വെക്കാൻ നോക്കുന്നുണ്ട്, മുടി കെട്ടി വെച്ചിട്ട് കൈ കഴുകാൻ നോക്കുന്നുണ്ട്. ജാസ്മിൻ ഒരുപാട് മാറുന്നുണ്ട്. ഇന്ന് നോമിനേഷനിലായോണ്ടൊന്ന് അറിഞ്ഞുകൂടാ, കിച്ചണിൽ അൻസിബയെ കാട്ടി ഇപ്പൊ കാണുന്നുണ്ട്. അപ്പോൾ അത് ഇച്ചിരി ജിന്റോയുടെ ഭാഗത്ത് കുറച്ച് ഇതുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇനി ജിന്റോയുടെ കൈവേദന വ്യാജമാണെന്ന് നമ്മുടെ നന്ദന തെളിയിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇന്നലെ അറിയാമായിരുന്നല്ലോ അത് ഗെയിമാണെന്നുള്ളത്. പിന്നെ ജിൻഡോ ഇന്ന് സായിനെ കുറിച്ച് പറഞ്ഞത് ശരിയായില്ല. അതായത് പകുതി നട്ടലെന്ന് പറഞ്ഞത് അത് ശരിയായില്ല. പക്ഷെ ജിൻഡോ അവിടെ മാപ്പ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രതീഷിന്റെ സിജോയുടെയും ഗെയിം പ്രാങ്ക്. സത്യം പറഞ്ഞാൽ സിജോ എന്തിനാണ് ഈ പ്രാങ്ക് ഏറ്റെടുക്കാൻ പോയത്? ഞാൻ ചോദിക്കുന്നതാണ്, എന്തിനേറ്റെടുക്കാൻ പോയത്? ആരെ കാണിക്കാനാണ്? എന്നിട്ട് എന്തെങ്കിലും നടന്നോ? സായിയുടെ വാ തുറന്നു, പക്ഷേ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? നമുക്കൊരു റിയൽ ആയിട്ടുള്ള ഒരു സംഭവമല്ലേ വേണ്ടത്? സത്യം പറഞ്ഞാൽ ഇവിടെ രതീഷിന്റെ ഗെയിമാണ് വിജയിച്ചത്. രതീഷിന് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം വേണമായിരുന്നു, ഒരാളെ വേണമായിരുന്നു, ഒരു സ്ക്രീൻ സ്പേസ് എടുക്കാൻ വേണ്ടിയിട്ടും ഒരു കണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ടും ഒരാളെ വേണമായിരുന്നു. അത് വിജയിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രതീഷ് സിജോയെ കാട്ടിയും ഗെയിമറാണെന്ന് നമുക്ക് നമ്മളെ മുന്നിൽ കാണിച്ചു തന്നു. സത്യം സിജോയ്ക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് ലാസ്റ്റ് വൈറലായത് ഫ്ലോപ്പായതും ഒരു സംഭവം നടന്നല്ലോ ബിഗ് BB പ്ലസ്സിൽ. അതിന് ജാസ്മിനും പറഞ്ഞ് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ രതീഷിനൊക്കെ ഭയങ്കര പുച്ഛമാണ് കേട്ടോ. അയ്യോ, പുച്ഛത്തിൻ്റെ അങ്ങേയറ്റമാണ് രതീഷിനെ. എനിക്ക് ഓരോ കണ്ടസ്റ്റൻസിനും നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒരാളെയും, ബിഗ് ബോസിലെ ഒരാളെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചരിത്രം നമ്മളെ പറഞ്ഞു തരുന്ന അതാണ്. പല പല ബിഗ് ബോസുകളിലും ചരിത്രം നടന്നിരിക്കുന്നത് ഏറ്റവും കൂടുതൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും പ്രായം വെച്ചിട്ട്, ശരീരം വെച്ചിട്ട്, ഭംഗി വെച്ചിട്ട്, ലുക്ക് വെച്ചിട്ട് ഒന്നും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്നത് ചിലപ്പോൾ അവരായിരിക്കും. അവരെയായിരിക്കും പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മെയ് 1 12 മണി തൊട്ടുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ജിൻഡോ ഇത് കണ്ടാ, ഞാനിവിടെ ഉണ്ടാക്കി പാല് തിളപ്പിച്ചത്, ചോറുണ്ടാക്കിയത് എല്ലാം ഞാൻ കഴി വെച്ച്, അതുപോലെ അവനവൻ ഉണ്ടാക്കിയത് അവനവൻ കഴി വെക്കണം, അല്ലാണ്ട് ബാക്കിയുള്ളവരെ അല്ല വിളിക്കേണ്ടത്. അപ്പൊ ജാസ്മിൻ ഓ, അപ്പൊ ശ്രീരേഖ അത് പറഞ്ഞത് ശരിയാണ് ജാസ്മിൻ, എന്റെ പാത്രം ഞാൻ തന്നെ കഴുകി വെക്കും ചേച്ചി. അപ്പൊ ജിൻഡോ ആ പിന്നെ എന്തിനാണ് എന്നെ ക്ലീൻ ചെയ്യാൻ വിളിപ്പിച്ചത്? നീ വെണ്ടയ്ക്ക മുറിച്ചത് അവിടെ താഴെ മൊത്തമായി കിടക്കുകയാണ്, എന്തിനെന്നെ ക്ലീൻ ചെയ്യാൻ വിളിപ്പിച്ചു? ജാസ്മിൻ ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ നോക്കും, ഞാൻ പറയും ആര് ക്ലീൻ ചെയ്യണം. അപ്പൊ ശ്രീരേഖ അരി തെറിക്കാതെ നീ വെണ്ടയ്ക്ക മുറിക്കണം കേട്ടാ. ഓ ശരി ഞാൻ ചെയ്തോളാം. അത് കഴിഞ്ഞ് ജാസ്മിനെ പിന്നെ അടുത്തത് ആ ഇതെന്തോന്നാണിത്, ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ച സ്ഥലമാണ്. അപ്പം ഉടനെ ജാസ്മിൻ അതെ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ച സ്ഥലമാണ്, ഞാൻ പാത്രത്തിന്റെ മൂടി വെച്ചു, അതിനിപ്പോ എന്താ കുഴപ്പം? അപ്പൊ ഉടനെ തന്നെ ജിൻഡോ കുഴപ്പമുണ്ട്, ഇവിടെ രണ്ടാമത് ക്ലീൻ ചെയ്തോ ഇല്ലേന്ന് അറിയത്തില്ല, നീ തിരിച്ചാണ് വെച്ചത്, മറിച്ചാണ് വെക്കേണ്ടിരുന്നത്. അപ്പൊ റസ്മിൻ അതെ ഇയാൾ പറയുന്നത് കറക്റ്റാണ്, നീ ചിലപ്പം തിരിച്ചു വെക്കുമ്പോൾ അതിനകത്തുള്ള അഴുക്കുണ്ടല്ലോ അത് ചിലപ്പോൾ കറിയിലേക്ക് വീഴും. അപ്പം ഓ പിന്നെ അപ്പൊ കിച്ചൺ കൗണ്ടറിൽ വെച്ചിട്ട് ചപ്പാത്തി ചുടുന്നതോ അത് കുഴപ്പമില്ല. ആ പിന്നെ അണ്ടർവെയറും ചൂലും ഒക്കെ വെക്കാമെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, ഇതാണ് പ്രശ്നം. അപ്പൊ ജിൻഡോ വീണ്ടും വെക്കരുതെന്നാണ് പറഞ്ഞത്, ഞാൻ ആവർത്തിച്ചിട്ടില്ലല്ലോ. അപ്പൊ റസ്മിൻ അവിടെ തന്നെ ഓ വിഷയം മാറ്റി, വിഷയം മാറ്റി, കാതൽ വന്ന നിലവേ.
കാറ്റായി വീശുത് മണമേ ഓ പാട്ടൊക്കെ പാടുന്നുണ്ടേ. നിങ്ങൾ 2 മിനിറ്റല്ലേ, 2 മിനിറ്റല്ല, നിങ്ങളൊരു 5 സെക്കൻഡല്ലേ കണ്ടുള്ളൂ. 1 മണിക്കൂറുണ്ടായിരുന്നു കേട്ടോ ഈ പാട്ട്. ഓ പാട്ട് സഹിക്കാൻ അൺസഹിക്കബിളായിരുന്നു. അപ്പൊ ജിൻഡോ ഡാൻസ് തുടങ്ങി, കാതൽ വന്ന നിലമേ. അപ്പൊ നന്ദന ആ ആ ജിൻഡോ ചേട്ടാ അതൊക്കെ പറഞ്ഞ് ഓ ഇപ്പൊ കൈവേദന പോയി. അപ്പൊ ഗബ്രി ഓ നന്ദനാദേവി, ജിന്റോയുടെ കൈവേദന മാറ്റിയ നന്ദനാദേവി ഭയങ്കരം തന്നെ കേട്ടോ. ഹോ അത് കഴിഞ്ഞ് രണഭൂമി ടാസ്ക് വരെയാണ്. ഇതിൽ ഗാർഡൻ ഏരിയയിൽ ഓരോ ടീമിനും ചാക്കും ഷീൽഡും ബോംബും ഒക്കെ വെച്ചിട്ടുണ്ട്. അറിയിപ്പ് കിട്ടുമ്പോൾ വാക്പോര് നടത്തണം. വാക്പോരിന് ശേഷം വാണിംഗ് വരും. വാണിംഗ് വരുമ്പോഴത്തേക്കും ഈ ബോംബ് ഓരോരുത്തർക്കും ഓരോ കളർ ബോംബാണ് എടുത്തെറിയണം. ഷീൽഡ് വെച്ച് നമുക്ക് കവർ ചെയ്യാം. എത്ര ബോംബ് കുറവുണ്ടോ അവരായിരിക്കും ജയിക്കുന്നത്. ആരുടെ ഇതിലാണോ, ആരുടെ ബാരിക്കേഡിലാണോ ബോംബ് കുറവ് അവരായിരിക്കും വിജയിക്കുന്നത്. ഓ ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നെ ഇത് പോകുന്നതിന് മുന്നേ കുറെ ഡീലിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ക്യാപ്റ്റനെയൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഡെൻ ടീമിൻ്റെതും ജിൻഡോ, പവർ ടീമിൻ്റെ സായി, ടണൽ ടീമിൻ്റെ ഋഷി, നെസ്റ്റിൻ്റെത് അർജുൻ. പിന്നെ ഇത് നോക്കി നടത്തുന്നതൊക്കെ മേൽനോട്ടം നോക്കുന്നതൊക്കെ രതീഷാണ്. ഓക്കെ, അങ്ങനെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ജിൻഡോ പോയിട്ട് പവർ ടീമിനെ കാണുന്നു, ടണൽ ടീമിനെയും കാണുന്നു. അത് കഴിഞ്ഞിട്ട് അർജുൻ പോയിട്ട് അവിടെ ടണലിനെ ആദ്യം വീഴ്ത്തണം, നമുക്ക് ഡിഫെൻഡ് ചെയ്യാം. ഓക്കെ ശരി, അങ്ങനെ കളി തുടങ്ങുകയാണ്. മാർച്ച് ഫാസ്റ്റിൽ പോവുകയാണ്. അതെ, പരേഡ് സാവധാൻ, പരേഡ് വിശ്രാം. വിശ്രാമം കഴിഞ്ഞിട്ടാണ് റൈറ്റ് ലെഫ്റ്റ് ആദ്യം നടത്തുന്നത് കേട്ടോ. Right left left right left. ആര്? ശരണ്യ. പിന്നെ മാറി ലൈവിൽ റൈറ്റ് ലെഫ്റ്റ് പറഞ്ഞ ആളാണ് ശരണ്യെ. പിന്നെ മാറി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് നന്നായിട്ട് മാർച്ചൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ ജിന്റോയുടെ ഗ്രൂപ്പിന്റെ മാർച്ചിങ് ആണ് സൂപ്പർ. ചിരിയും കളിയും ഒക്കെയാണ് മാർച്ചിങ് നടത്തിയത്. അത് കഴിഞ്ഞ് വാക്പോർ ആരംഭിക്കുകയാണ്. നന്ദന, പേടിയുണ്ടോ സാറേ? നെഞ്ചുയർത്തി വരൂ ജിൻഡോ. അപ്പൊ നന്ദന, ജാസ്മിൻ അപ്പുറത്ത് കണ്ണിറക്കി കാണിക്കണ്ട കേട്ടോ, ഉണർന്ന് പ്രവർത്തിക്കൂ അൻസിബ, കണ്ണടച്ചിരിക്കാതെ. അപ്പൊ ജാസ്മിനും ശ്രീതും ഡാൻസ് കളിക്കുന്നു. ഡാൻസ് കളിക്കാനാണോ വന്നത് അതോ ഇവിടെ ഇത് നമ്മൾ പട്ടാളമാണ്, പട്ടാളം. അപ്പൊ ജാസ്മിനും ശ്രീതും മ്യാവ് മ്യാവ്. അപ്പൊ സായി മ്യാവ് മ്യാവ്. അപ്പൊ മിണ്ടാതിരിക്കും മിണ്ടായിരിക്കുന്നു പറഞ്ഞിട്ട്. അപ്പം ജിൻഡോ അപ്പുറത്ത് നിന്നിട്ട് നട്ടലില്ലാത്ത സായി, നട്ടലില്ലാത്ത സായി. അപ്പൊ സായി ഞാൻ മിണ്ടാതെ നിൽക്കാം, തൽക്കാലം ഒന്നും പറയണ്ട. സായി ഭയങ്കര ഒരു ഇൻട്രോവേർഡ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡെന്നിനെ നോക്കിയിട്ട് നോക്കുകയാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ നെസ്റ്റിന്റെ ഇതാണേ. നെസ്റ്റിന് സിജോ നെസ്റ്റിനെ പേടിയാണല്ലേ തണലേ, നെസ്റ്റിനെ പേടിയാണല്ലേ, നിവർന്ന് നിന്ന് പേടിയാണ്, നമ്മൾ നിവർന്ന് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് പേടിയാണല്ലേ. അപ്പൊ ഗബ്രി പലരുടെയും ഇൻഫ്ലുവൻസിലാണ് ഈ നോറ കളിക്കുന്നത്. അപ്പൊ big boss, അപ്പൊ നോറ bigg boss പറഞ്ഞ ഒരു ടീം, ഈ ഒരു ടീം മാത്രമേ പറയാവുള്ളൂ. പക്ഷെ കണ്ടില്ലേ ഇതാ ഈ ടീം കിടന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഗബ്രി ഇവിടെ എന്തിനാണ് ഇവിടെ കൊണ്ട് ഇവിടെ കളർ ഇഴച്ച് കുഴച്ച് നിങ്ങളെ വലിച്ചഴച്ചോണ്ട് ഇവിടെ നിന്ന് പോകും, നോക്കിക്കോ എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ ഇപ്പൊ പയ്യൻ എന്തൊക്കെയാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നോറ ചതി വഞ്ചന, സുഹൃത്തിനെ പവർ റൂമിൽ കേട്ടിട്ടുള്ള ചതി വഞ്ചന. അപ്പൊ അർജുൻ കരയുന്ന നോറ, അപ്പൊ കരയുന്ന തെറ്റാണോ? അപ്പൊ സിജോ ക്യാമറ നോക്കി കരയുന്നത് ട്രിക്കാണ്, തെറ്റല്ല. അപ്പൊ നോറ എത്തിക്സ് ഇല്ലാതെ കളിക്കുന്ന സിജോ. അപ്പൊ സിജോ ഏറ്റവും വേസ്റ്റ്, പിന്നെ പറയാനും ഒരു മടിയില്ല, ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ നോറ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്, ഞാൻ ജനങ്ങളുടെ വിശ്വാസത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ സിജോ നീ കാല് പിടിക്കാനല്ലേ വന്നത് എൻ്റെ അടുത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നോറ എപ്പോഴും എപ്പോൾ കാല് പിടിക്കാൻ വന്നു, ആര് കാല് പിടിക്കാൻ വന്നു എന്ന് നോറ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വാർ വാണിംഗ് വരുന്നു. അപ്പോൾ അതുപോലെ ജാസ്മിനും ജിൻഡോ ഷീൽഡ് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് പവറിൻ്റെ അടുത്ത്. പക്ഷെ അവർക്ക് ഒരു ഡീലും വരുന്നില്ല. ഇവർ ഈ വെറുതെ ഡീലൊക്കെ വെക്കണത് വെറുതെയാണ് കേട്ടോ. ആരും ആർക്കാരെയും വെച്ച് കളിക്കുന്നില്ല. ഇപ്പൊ ടണൽ ടീമിന് അത് കുശാലായി. അങ്ങനെ പവർ ടീം ഒന്നും എടുക്കാതെ ഇങ്ങനെ എപ്പോൾ പറഞ്ഞ് ഏത് ഡീൽ എന്ത് ഡീൽ എന്നുള്ള രീതിയിൽ വാർ വാണിങ്ങും വന്ന് എറിയാനും തുടങ്ങി. ഈ ഡീ കണ്ണിങ്ങനെ കാണിച്ച ജാസ്മിൻ തന്നെ എറിയാൻ തുടങ്ങി പവർ ടീമിലേക്ക്. പവർ ടീമും ഡെൻ ടീമും എറിയാൻ തുടങ്ങി. ടണലും നെസ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഇവിടെ ശ്രീതു ഡെന്നിലേക്ക് എറിഞ്ഞു. അവർക്ക് വാക്ക് കൊടുത്തിരുന്നതാണ്. ശ്രീതു ടണലിലേക്ക് എറിഞ്ഞു. ആ ടണലിൽ എറിഞ്ഞ മഞ്ഞ ബോംബെടുത്തിട്ട് അഭിഷേക് നേരെ എങ്ങോട്ടെറിഞ്ഞു? ഗബ്രിയുടെ മുഖത്തേക്ക്, മുഖത്ത് പോയി വീണു. അത് കഴിഞ്ഞിട്ട് പവർ ഇത് ആരെറിഞ്ഞു, ഇത് ആരെറിഞ്ഞു, ഇത് ശ്രീതു ആരെറിഞ്ഞു. അതിനിടയിൽ കൂടെ പവർ ടീം ശ്രീതുവിനെ എറിഞ്ഞപ്പോഴത്തേക്ക് ശ്രീതു കാല് വെച്ചിട്ട് തടഞ്ഞു, കാല് വെച്ചിട്ട് തടഞ്ഞു. അപ്പൊ ഇത് തടയാൻ പാടില്ല, കാല് വെച്ച് തടയാൻ പാടില്ല. അങ്ങനെ ഒരു വഴക്കായി. അപ്പത്തേക്കും ഇവിടെ കൈ വെച്ച് തടയാം എന്ന് പറയുന്നുണ്ട്. കാര്യം എല്ലാവർക്കും ഷീൽഡില്ലല്ലോ. ഒന്ന് പോടോ, ഒന്ന് പോടോ നന്ദന, താൻ പോടോ, ഒന്ന് താൻ പോടോ, കൈ വെച്ച് തടയാൻ പാടില്ല, താൻ പോടോ. നമ്മുടെ നന്ദന നമ്മുടെ ജാസ്മിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അത് ആവാനും ചാൻസ് ഉണ്ട്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ജാസ്മിൻ്റെ പാർട്ട് 2 എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇൻ കേസ് ഓഫ് വഴക്ക് സമയത്ത് കുറച്ചൊക്കെ ഒരു റെസ്പെക്ട് വഴക്ക് കൂടാം. പക്ഷെ അതിന് ഒരു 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 ബോർഡറുണ്ട്. അതായത് നമ്മളൊരാളോട് വഴക്ക് കൂടുമ്പോൾ താൻ പോടും. ഇപ്പം ഇന്ന് തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു അയാൾക്ക് ഒന്ന് കൊടുക്കാനാ തോന്നിയതെന്ന്. അങ്ങനെ നമ്മൾ പറയുമോ? അങ്ങനെ പറയില്ല. ആ പറയുന്നത് തന്നെ വയലൻസ് ആണ്, മനസ്സിലായോ? അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ നന്ദനയുടെ കയ്യിൽ നിന്ന് പോണത് ഇപ്പോൾ. അപ്പോൾ രതീഷ് ആണെങ്കിൽ എല്ലാവരെയും ബസറടിക്കുന്നു, അവസാനിക്കുന്നു. പവർ ടീമിൻ്റെ അവിടെ നിന്ന് 2 ബോംബ് കിട്ടി. നെസ്റ്റിന്റെ 0, ടണലിന്റെ 0, ഡെന്നിന് 1. അപ്പോഴാണ് ഗബ്രി വരുന്നത്. ടണൽ ടീമിന് എന്നെ ഒരാൾ എറിഞ്ഞു, പക്ഷെ അത് എറിഞ്ഞത് ഡെന്നിന്റെ ബോംബാണ്. അതെ, ഡെന്നിന്റെ ബോംബാണ് എറിഞ്ഞത്. റെഡ് പൊടി, മഞ്ഞപ്പൊടിയാണ് എന്റെ ദേഹത്ത് വീണത്. റെഡ് പൊടി വീഴുന്നവരെ മഞ്ഞപ്പൊടി എന്റെ മുഖത്തുനിന്ന് പോയി. Foul foul. അപ്പൊ നിങ്ങൾ ചേട്ടാ, ജിൻഡോ ചേട്ടാ, നിങ്ങൾ അവിടെ നിന്നാണ് എറിഞ്ഞത്. അപ്പൊ ജിൻഡോ നമ്മൾ എറിഞ്ഞിട്ടില്ല, എറിഞ്ഞു. അപ്പൊ ശ്രീതു ഞാൻ എറിഞ്ഞു. ആ ശ്രീതു എറിഞ്ഞത് എടുത്ത് നമുക്ക് എറിഞ്ഞു തന്നേക്കെയാണ്. അതെ, ഫൗള് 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 ഫൗള്. അപ്പൊ ശ്രീതു പോയിട്ട് ഉടനെ അഭിഷേകിനോട് നിങ്ങൾ ആരെങ്കിലും എറിഞ്ഞോ? ഞാൻ നിങ്ങളുടെ എറിഞ്ഞ് നിങ്ങളെടുത്ത് എറിഞ്ഞോ? അപ്പൊ അഭിഷേക് റസ്മിനും ഒക്കെ ഞാൻ എറിഞ്ഞിട്ടില്ല, എറിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ വിശ്രമം കൊടുക്കുകയാണ് ടാസ്കിന്. അപ്പൊ ജാസ്മിനും ഗബ്രിയും വഴക്ക്. ദേ കൂടുതൽ എന്നോട് സംസാരിക്കാൻ പറ്റും, പോ നീ പോ ഗബ്രി. ജാസ്മിൻ, അത് നീ എന്തിനാ എന്നോട് കിടന്ന് ചാടുന്നത്? ഞാനൊന്ന് തെറ്റ് ചെയ്തു. ദേ മിണ്ടാതിരിക്കണം. ദേ രതീഷെ മലയാളത്തിൽ ഡിസ്ക്വാളിഫൈ ചെയ്തോ, ഫൗളാണ് ഫൗള്. അവര് അപ്പുറത്തുനിന്നുള്ള എടുത്തിട്ടാണ് നമുക്ക് എറിഞ്ഞത്. ഗബ്രി പറഞ്ഞ കറക്റ്റാണ്, ഫൗളാണത്. മര്യാദയ്ക്ക് ഡിസ്ക്വാളിഫൈ ചെയ്തു. അപ്പൊ റസ്മിൻ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കറിയത്തില്ല. അപ്പൊ അഭിഷേക് ഓർമ്മയില്ല, എന്തോ എടുത്ത് എറിഞ്ഞാണ് കേട്ടോ. അപ്പോൾ എന്റെ മുഖം നോക്ക്, മഞ്ഞ കളർ, എന്റെ മുഖം നോക്ക്, ഇത് ആരെടുത്തെറിഞ്ഞത്? അപ്പൊ ഗബ്രി, അപ്പോൾ ശ്രീതു എന്തിന് ബോംബ് ബാരിക്കേഡിലേക്ക് എറിഞ്ഞത്? ശ്രീതുവാണ് എറിഞ്ഞത്, ശ്രീതു. അപ്പൊ ശ്രീതു ഞാനല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ജാസ്മിനും ശ്രീതുവും റസ്മിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി, നീ വലിയ നീതി ദേവതയൊന്നും ആവണ്ട റസ്മിനെ, നീ വലിയ നീതി ദേവത കളിക്കണ്ട, നീ ആർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കണമെന്നൊക്കെ അറിയാം. അപ്പൊ ജാസ്മിനും ശ്രീതു റസ്മിനും, നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഇതാക്കുന്നത്? നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ചാടുന്നത്? ഹലോ, ഒന്ന് നിൽക്കേ, ഒന്ന് നിൽക്കേ. ഗബ്രിക്ക് പിന്നെ കുതികാൽ വെട്ടാനും നിന്നിട്ട് മാറാനും ഒക്കെ അറിയാലോ ഗബ്രിക്ക്. ദേ ദേ ഞാൻ പറയുന്നില്ല, ഞാൻ പലതും ഞാൻ കാണിച്ചത് എന്റെ മുഖത്ത് വീണ കാര്യം. നീ അപ്പൊ ജാസ്മിൻ മാസാണല്ലേ, മാസല്ല എന്ന് പറഞ്ഞ് ഡാഷ് പിന്നെ എന്തൊക്കെയോ മ്യൂട്ടാക്കുന്നുണ്ട്, എന്തൊക്കെയോ മോശം വാക്കുകൾ പറയുന്നുണ്ട്. നിനക്ക് സന്തോഷമായല്ലോ, നിന്റെ മുഖത്ത് കാണാലോ സന്തോഷം. അപ്പൊ ജാസ്മിൻ ഞാൻ എന്ത് സന്തോഷിച്ചു? അപ്പൊ ശ്രീരേഖ പവറിന്റെ കൂടെ ഡീൽ ഇട്ടിട്ടുണ്ടോ നിങ്ങൾ പറ. അപ്പൊ സായി പറയുന്നു ഇല്ല. അപ്പൊ ജാസ്മിൻ ഗബ്രി അവിടെ ചെന്നപ്പോൾ വായിൽ നിന്ന് എന്തൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗബ്രിയും ജാസ്മിനും എടാ എടാ നീ മിണ്ടടാ, എൻ്റെ അടുത്ത് വരരുത്, മാറിപ്പോ, എൻ്റെ അടുത്ത് വരരുത്, ഞാൻ വലത് വായിന്ന് വിളിച്ച് പറയും, മാറിപ്പോ, എണീറ്റ് പോകാനല്ലേ പറഞ്ഞത്, മാറ്. അപ്പൊ ഗബ്രി എണീറ്റ് പോയി ബാത്റൂമിൽ പോകുന്നു. അവിടെയും ജാസ്മിൻ എൻ്റെ ദേഹത്ത് തുടരുത്, ഒരു കാര്യമുണ്ട് എന്നെ സംസാരിക്കരുത്, ഞാൻ തെറി പറയും, ഞാൻ തെറി പറയാൻ വേണ്ടി ഇരിക്കുകയാണ്, മിണ്ടരുത്, എൻ്റെ അടുത്തുനിന്ന് പൊക്കോളൂ, എനിക്ക് പറ്റത്തില്ല ഇപ്പൊ സംസാരിക്കാൻ. നീ ഫുഡ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഫുഡൊന്നും എനിക്ക് വേണ്ട. അത് കഴിഞ്ഞ് സായി ശ്രീരേഖ നന്ദനയും. ഇപ്പൊ സായി പുള്ളിക്കാരൻ എൻ്റെ അസുഖത്തെയാണ് പറഞ്ഞത്, തെറി പറഞ്ഞാലും കുഴപ്പമില്ല, ഈ അസുഖത്തെ ഒന്നും പറയാൻ പാടില്ല. അപ്പൊ നന്ദന ഒന്ന് പൊട്ടിക്കാനാണ് തോന്നിയത്. ഹലോ, ആരാണ് താങ്കൾ പൊട്ടിക്കാൻ? പൊട്ടിച്ച ഒരാൾ ഔട്ടായി, താങ്കൾ പൊട്ടിക്കുവോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഓ ഒന്ന് കൊടുക്കായിരുന്നു, ഒന്ന് കൊടുക്കണം, ഒന്ന് കൊടുക്കണം, കൊടുക്കാൻ വേണ്ടി ഞാൻ ഇരുന്നതാണ്. അപ്പൊ ശ്രീരേഖ നീ നന്നായി കളിക്കുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറിച്ചു ചെയ്യരുത്. അത് കഴിഞ്ഞ് ജിൻഡോ ടണൽ ടീമിൻ്റെ അടുത്ത് ഡിസ്കഷൻ നടത്തുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെസ്റ്റിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, അപ്പോൾ ജാസ്മിൻ കയറി വരുന്നു, എടി ഈ ജിൻഡോ പറയുന്നത് നിങ്ങൾ നെസ്റ്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ അയാൾ പലതും പറയും, നീ കേൾക്കാൻ നിൽക്കരുത്, നമ്മൾ നിന്റെ കൂടെയുണ്ട്. അപ്പോൾ ജിൻഡോ അങ്ങനെയാണെങ്കിൽ ശ്രീതു ടണലിലേക്ക് എടുത്ത് എറിഞ്ഞ എന്തിനാണ്? ശ്രീതു ടണലിലേക്ക് എടുത്ത് എറിഞ്ഞാണ് മഞ്ഞ ബോംബ്, കാര്യമാണ് ജിൻഡോ ചോദിച്ചത്. അപ്പം രശ്മിൻ അത് നമ്മൾ തമ്മിലുള്ളതാണ്, ചേട്ടൻ നോക്കണ്ട, ഇപ്പം നമുക്ക് വേണ്ടി കളിച്ചാൽ മതി. അപ്പം ജാസ്മിന് ശ്രീതു ദേ ഇങ്ങനെ എന്തോ നിൽക്കി പറയണത്, ആ ജിൻഡോ നമ്മൾ നെസ്റ്റിന് വേണ്ടി കളിക്കുകയാണെന്ന്. ദേ ജിൻഡോ കൂടെ നിന്ന് മറ്റേ പരിപാടി കാണിക്കരുത് കേട്ടല്ല, നിങ്ങൾ മര്യാദയ്ക്ക് കൂടെ നിന്നോണം. അപ്പം ജിൻഡോ നീ മറ്റേ പരിപാടി തന്നെയാണ് കാണിക്കുന്നത്. ജാസ്മിൻ നമ്മൾ ഒരുമിച്ചാണെന്ന് തോന്നരുത് മനുഷ്യ, അതാ കളിക്കുന്നത്. അത് കഴിഞ്ഞ് big boss അനൗൺസ് ചെയ്യാണ് കളിക്ക് മുന്നേ, സത്യസന്ധത വേണം, എല്ലാ ജവാന്റെയും ഒരു മുഖമുദ്ര അതാണ്, സ്വന്തം ബോംബ് മാത്രമേ എറിയാവൂ. അപ്പം ഗബ്രി കണ്ട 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 അങ്ങനെ വാക്പോർ ആരംഭിക്കുകയാണ്. അപ്പം ഗബ്രി ആരംഭിക്കുകയാണ്, നിലവാരമില്ലാത്ത കളി, big boss season 6 ഹിസ്റ്ററിയിൽ ആദ്യമായിട്ട് ഇത്രയും വൃത്തികെട്ട കളി ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഡെന്നിന്റെ കാര്യം ഓർമ്മയില്ലേ? പല കാര്യങ്ങളും അവർ കളിച്ചു. എന്നിട്ട് പിന്നെ എന്തോ മോശം വാക്കുകൾ പറയുന്നുണ്ട്, എന്താ സംഭവം എന്ന് അറിഞ്ഞില്ല, ഫുൾ മ്യൂട്ടാണ്. കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ അവിടെ നിന്ന് കിടന്ന് മെഴുകി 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 നിന്നോ എന്ന് ഗബ്രി പറയാണ്. അപ്പൊ ജാസ്മിൻ കാരണത്തെ എത്രത്തോളം വളച്ചൊടിക്കാന്ന് ഗബ്രിക്ക് മാത്രമേ അറിയുള്ളൂ, നുണകളും പറഞ്ഞ് വളച്ചൊടിക്കാൻ പറ്റും, അത് ഗബ്രിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അത് ഗബ്രിയുടെ കഴിവാണ് ജാസ്മിൻ, നീ കൂടുതൽ പറയണ്ട എന്ന് ഗബ്രിയും ജാസ്മിനും വാക്പോർ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീതു ദേ ഗബ്രി പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നത്, നിങ്ങളാണ് പേഴ്സണൽ കാര്യം പറയുന്നത്. അപ്പൊ നോറ ആ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സോറി പറയാം. അപ്പൊ നെക്സ്റ്റ് ഓ പിന്നെ സോറി ഒന്നും വേണ്ട, സോറി ഒന്നും വേണ്ട. അപ്പൊ നോറ മര്യാദയില്ലാത്ത പെരുമാറ്റമാണ് ഈ നെക്സ്റ്റ് ടീം മുഴുവനും ചെയ്യുന്നത്. അപ്പൊ ഗബ്രി ഗണ്ണെടുത്തിട്ട് ഇങ്ങനെ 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 വെടിവെക്കണ പോലെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വാർ വാണിംഗ് വരുന്നു, ബോംബേർ ആരംഭിക്കുന്നു, കാലുകൊണ്ട് ഒരാൾ മാറ്റുന്നുണ്ട് അത് ഗബ്രിയുടെ ടീം. അപ്പൊ കാലുകൊണ്ട് മാറ്റി, കാലുകൊണ്ട് മാറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉടനെ അപ്പൊ ഗബ്രിയുടെ ടീം നിങ്ങൾ മാറ്റിയില്ലേ, നിങ്ങൾ മാറ്റിയില്ലേ. അങ്ങനെ നെക്സ്റ്റ് ടണലിനെ എറിയുന്നുണ്ട്.
ടണലിനെ. അപ്പോൾ അവിടെ ഡെന്ന് അധികം ഒന്നും എറി കിട്ടുന്നില്ല. അങ്ങനെ ടണലും ഡെന്നും കൂടെയാണ് കൂടുതൽ, ടണലും ഡെന്നും ആണ് അവസാന റൗണ്ടിൽ വരുന്നത്. നെക്സ്റ്റ് ഔട്ട് ആവുകയും ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീരവാദമൊക്കെ ടണൽ നെക്സ്റ്റ് ടീം നെഞ്ചത്തേക്ക് വെക്കടാ, 10 ആളെ കൂട്ടി വാടാ. ആര്? ഗബ്രിയും അതേപോലെ സിജോയും വെറുതെ വീരവാദം മുഴക്കി രണ്ടുപേരും കൂടെ അറ്റാക്ക് ചെയ്തു. സത്യം, വീരവാദം മുഴക്കി രണ്ടുപേരും കൂടെ അറ്റാക്ക് ചെയ്തിട്ടാണ് നെക്സ്റ്റ് ഔട്ടായത്. അത് എപ്പിസോഡിൽ കാണിച്ചില്ല. ലാസ്റ്റ് റൗണ്ടിൽ ടണലും ഡെന്നുമാണ്. അപ്പോൾ ഉടനെ അവിടെ വാക്പോര് സ്റ്റാർട്ട് ചെയ്യാണ്. എടി അപ്പോൾ ഗബ്രി വാക്പോരിന് മുന്നേ അവർ നെക്സ്റ്റ് ഔട്ടായല്ലോ. അപ്പോൾ ഗബ്രി ജാസ്മിന് കയ്യേ കൊടുക്കുന്നില്ല. അപ്പോൾ ജാസ്മിൻ, നീ എന്തിനാടാ ഇങ്ങനെ കാണിക്കുന്നത്, എനിക്ക് സംസാരിക്കാൻ വയ്യ. അത് കഴിഞ്ഞ് ഗബ്രിയും സിജോയും അർജുനും കൂടെ നമ്മൾ മിക്കവാറും നോറ ക്യാപ്റ്റൻ ആവും കേട്ടാ. അങ്ങനെ ഡെന്നും ടണലും കൂടെയുള്ള മത്സരം ആരംഭിക്കുകയാണ്. നോറ നിലവാരമില്ലാത്ത നാണവും മാനവുമില്ലാത്ത ഒരാൾക്ക് വയ്യാത്ത ആളെ കളിയാക്കാൻ. അപ്പൊ ജാസ്മിൻ, നോറ ഇവിടെ കിടന്ന് കരഞ്ഞ് മെഴുകണ്ട, പിന്നെയും കരയുന്ന പോലെ അല്ല. അപ്പൊ നോറ ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞ് വാക്ക് പോലെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഋഷിയുടെ ഒടുക്കത്തെ ഏറാണ് കേട്ടോ. 6-1 എന്ന രീതിയിൽ ടണൽ ടീം വിജയിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ ജാസ്മിൻ്റെ കൈക്ക് പരിക്ക് പറ്റുകയാണ്. അങ്ങനെ ടണൽ ടീം ഈ ടാസ്ക് ജയിക്കുകയാണ്. ടണലിന് 3 പോയിന്റ്, ഡെന്നിന് 2, നെസ്റ്റിന് 1, പവറിന് 0. അങ്ങനെ ടോട്ടലിൽ ടണലിന് 6 പോയിന്റ്, 2, മറ്റുള്ളവർക്കൊക്കെ 2 പോയിന്റ് വെച്ച് കിട്ടുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടൊരു 2 ടാസ്കെങ്കിലും ഉണ്ടാവും. അത് കഴിഞ്ഞ് ഗെയിം എല്ലാം കഴിഞ്ഞ് ഗബ്രി, ഋഷി, അപ്സര ഇരിക്കുകയാണ്. അപ്പോൾ ഗബ്രി ആദ്യം നമ്മളൊരു കാര്യം, നമ്മൾ ടെസ്റ്റിനെ മൊത്തമാണ് പറഞ്ഞത്, മനസ്സിലായോ? നെസ്റ്റിനെ മൊത്തം അല്ലെങ്കിൽ ടണലിനെ മൊത്തമാണ് നിങ്ങൾ പറഞ്ഞത്. അതുപോലെ നമ്മൾ ടണലിനെ മൊത്തമാണ് പറഞ്ഞത്, ഓരോരുത്തരെ അല്ല. അത് കഴിഞ്ഞ് കിച്ചണിൽ ജാസ്മിനും ശ്രീതുവും നിൽക്കുകയാണ്. ശ്രീരേഖയുണ്ട്. ജാസ്മിൻ മുടി കെട്ടിയിട്ട് അതേ വെച്ചിട്ട് തവിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ കൈ കഴിവ് ജാസ്മിൻ, കൈ കഴിവ്. അപ്പോൾ പിന്നെയും മുടി എഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ മുടി കെട്ടി വെച്ച് വാ. അപ്പോൾ ജാസ്മിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ അല്ലെ ഇവിടെ കുഴപ്പം? എടി നീ വഴക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ല, ഇവിടെ ഓരോരുത്തർ നിക്കറും അതേപോലെ തന്നെ ചൂലും ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അല്ലേ? അത് കഴിഞ്ഞിട്ട് സായിയുടെ ഒരു പ്ലാൻ, മോഷണം. നിങ്ങൾ ഓരോരുത്തർ അപ്സരയ്ക്കും അപ്സരയുടെ അടുത്തും സിജോയുടെ അടുത്തും നിങ്ങൾ ഏതെങ്കിലും ആരുടെയെങ്കിലും സാധനം വിലപിടിപ്പല്ലാത്തത് മോഷ്ടിച്ച് കൊണ്ടുവരിക. അവസാനം അർജുൻ രാത്രി എണീറ്റിട്ട് ശ്രീരേഖയുടെ ചപ്പൽ മോട്ടിക്കുകയാണ്. ബാത്റൂമിൽ പോയ ശ്രീരേഖയുടെ ചപ്പൽ പതുക്കെ മോട്ടിച്ച് അപ്സരയും അർജുനും വന്ന് കിടന്നുറങ്ങി. ശ്രീരേഖ ചപ്പൽ തപ്പി നടക്കുകയാണ്. അവസാനം പവർ റൂമിൽ പോയിട്ടൊരു ചപ്പൽ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ അർജുനും അപ്സരയും കിടക്കുന്നിടത്ത് വന്ന് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ശ്രീരേഖ ക്യാമറ നോക്കിയിട്ട് നമ്മൾ അവർക്കൊരു ടാസ്ക് കൊടുത്തു, വിലപിടിപ്പൊന്നും ഇല്ലാത്തൊരു സാധനം മോട്ടിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരുടെയെങ്കിലും. പക്ഷേ അർജുനും അപ്സരയും എൻ്റെത് തന്നെയാണ് മോട്ടിച്ചത്. എനിക്ക് മനസ്സിലായി എൻ്റെത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അവരോടിത് പറയില്ല, അവരിതെങ്ങനെ കൊണ്ടുവരും നോക്കാം, ഞാനിത് മോട്ടിച്ചതായിട്ടും കാണിക്കുന്നില്ല, ഇത് എവിടം വരെ പോകും നോക്കണമല്ലോ ബിഗ് ബോസേ എന്ന് ക്യാമറ നോക്കി പറയുന്നുണ്ട്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി BB പ്ലസ്സിൽ സിജോയും രതീഷും കൂടെ അവിടെ നിൽക്കുകയാണ്, പ്ലാനിങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രതീഷ് ഒരു കാര്യം പറയാം, തീയായിട്ട് വന്നിട്ട് നീ കെട്ടുപോയെന്നാണ് എല്ലാവരും പറയുന്നത്, നമുക്കൊരു കളി കളിക്കാം, 24 hours നിന്നെ കാണിക്കണം, അതിന് വേണ്ടി നമുക്ക് നിന്നെ, അതായത് ഞാൻ നീയും കൂടെ ഒരു പ്രാങ്ക് കളിക്കാം. അപ്പോൾ രതീഷ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രതീഷും സിജോയും കൂടെ, ഡാ മോനെ നീ നിൽക്ക്, നമുക്ക് ഒന്നിച്ച് കളിക്കാം, ഓക്കെ. അപ്പോൾ ഇവിടെ അപ്പോൾ എൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഒന്നിച്ച് കളിക്കാം, നമുക്ക് ഒന്നിച്ച് നിൽക്കാം. അപ്പോൾ ബിഗ് ബോസെ നമുക്ക് ബിഗ് ബോസിനോട് പറയാം, പിന്നെ നമുക്ക് നീ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ കൂടെ നിൽക്കാം, നീ ക്ഷമിച്ച് നിൽക്കണം. അപ്പോൾ സിജോ പറഞ്ഞു ഞാൻ ക്ഷമിച്ച് നിന്നോളാം, അവസാനം ഞാൻ കത്തിപ്പടരാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യാണ്. രതീഷ് ഇവിടെ സായിനെ പോയി പറയുന്നുണ്ട്, ഓ എനിക്കിവിടെ ഗസ്റ്റായിട്ട് നിൽക്കാൻ പറ്റൂല, എനിക്ക് ഒട്ടും പറ്റത്തില്ല, ഞാൻ അസലായി ഗെയിം കളിക്കും. സിജോ ഇവിടെ ജാസ്മിൻ്റെ അടുത്ത്, ഛേ ഇതെന്തോന്നാണ് എൻ്റെ അടുത്ത് അയാളെൻ്റെ പുറകെ നടക്കുന്നത്. അപ്പോൾ ജാസ്മിൻ അയ്യേ അയാളുടെ അടുത്ത് പോയി പറയാൻ പറ, അയാൾ പോകാൻ പറ, അയാൾ ഫുൾ അഭിനയം, പിന്നെ ആർക്ക് അയാളെ കാണണം. അപ്പോൾ രതീഷ് ഇവിടെ ഞാൻ വന്നത് ഗസ്റ്റായിട്ടാണ് അഭിഷേകിൻ്റെ അടുത്ത്, പക്ഷെ ഞാനിനി കളിക്കും, ഞാനിനി ഗെയിം കളിക്കും, ഞാൻ ഔട്ടായാലും കുഴപ്പമില്ല, ഞാൻ പരാജിതനായാലും കുഴപ്പമില്ല, ഞാൻ ഓൾറെഡി പോയതാണ്, ഇനി എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ രതീഷ് റസ്മിൻ്റെ അടുത്ത് ഞാനിപ്പോൾ സിജോയോട് പോയി മാപ്പ് പറഞ്ഞു, അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ അവനോട് വഴക്കുണ്ടാക്കിയല്ലോ, അതിനോട് ഞാൻ സോറി പറയാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് രശ്മി പോയിട്ട് നമ്മളെ ക്യാമറ നോക്കി കണ്ണിറുക്കിയൊക്കെ രതീഷ് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വഴക്കാരംഭിക്കുകയാണ്. ഈ വീട് നിറച്ച് സേഫ് ഗെയിമേഴ്സാണ്. സിജോ അതുകൊണ്ട് നീ രക്ഷപ്പെട്ട്. അപ്പൊ സിജോ ആ മിടുക്ക് എൻ്റെതാണെങ്കിൽ അത് എൻ്റെ മിടുക്കാണ് കേട്ടോ, അത് എൻ്റെ മിടുക്ക്, ഞാൻ വെച്ചോളാം. രതീഷ് മറ്റുള്ളവർ കടന്നിട്ട് മറ്റുള്ളവരുടെ ഇത് കാരണം നിനക്ക് നീ വലിയ ആളാവാൻ നോക്കണ്ട, ആ അത് അവരുടെ കഴിവാണ്, മറ്റുള്ളവർ അത് വിചാരിച്ചോളൂ, ഇത് എൻ്റെ കഴിവാണ്. അപ്പൊ രതീഷ് അയ്യേ കഷ്ടം തന്നെ, ഞാൻ നിന്നോട് തല്ലുകൂടാൻ വന്നതല്ല, പക്ഷെ നീ എന്നോട് തല്ലുകൂടുന്ന പോലെ നിൽക്കുന്നത് സിജോ. അപ്പോൾ സിജോ നീ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നു, അത്രേ ഉള്ളൂ. പിന്നെ നീ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതെങ്കിലും നീ ഒരു തീയോ അല്ല ഒരു മണ്ണാങ്കട്ടയല്ലടാ ഞാൻ പറയാണ്. അപ്പൊ സിജോ ഓ പിന്നെ ഞാൻ തീയും കൊണ്ട് നടക്കുകയല്ലേ മോനെ, വിട്ടുകളാ. അപ്പൊ രതീഷ് ഇറങ്ങി പോന്നു. പേടിച്ചു പോയോ? ഇല്ലടാ, നീ മുന്നിൽ വന്ന് സംസാരിക്കടാ രതീഷേ. അപ്പൊ രതീഷ് ആ മുന്നിൽ നിന്ന് തന്നെ സംസാരിക്കണം, നീ ഒന്നുമല്ല, വെറുതെ നീ പുകയാണ് പുക. അപ്പം പവർ ടീം വരുന്നു, എല്ലാവരും വന്നു. സായി അവിടെ ഇരിക്കാൻ വേണ്ടി കസേരയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ രതീഷ് വെല്ലുവിളിക്കുന്നുണ്ട്, ഞാൻ തന്നെ വെല്ലുവിളിക്കുകയാടാ, വെല്ലുവിളിക്കുകയാണ്, നിനക്ക് പറ്റുമോ വെല്ലുവിളിക്കുക? അപ്പൊ സിജോ ഞാനും വെല്ലുവിളിക്കുന്നു, ഞാനും വെല്ലുവിളിക്കുന്നു. അപ്പൊ മര്യാദയ്ക്ക് രണ്ടെണ്ണം ഇരുന്നോളാം, ഇരുന്നില്ലെങ്കിൽ രണ്ടിനെയും കൂടെ ഡെന്നിലും നെസ്റ്റിലും ഒക്കെ പിടിച്ചിട്ടോളാം, പിന്നെ പുറത്താക്കൂല, അവിടെ അടച്ചിടും. അപ്പൊ എല്ലാവരും നിശബ്ദത. അങ്ങനെ യവൻ പുറത്തു വന്നു. സേഫ് ഗെയിമേഴ്സിനെ പുറത്തു വരാൻ വേണ്ടി കൊണ്ട് കളിച്ച കളിയാണ്. അപ്പം ഇവിടെ ഒരു വിഷവിത്തുണ്ട് നോറ. അപ്പം സിജോ നോക്കുന്നുണ്ട്, അനങ്ങളില്ലല്ലോ, ഇവിടെ ഒരു വിഷവിത്തുണ്ട് നോറ. അപ്പൊ നോറ അവൾ ആരാന്നാ വിചാരം. പിന്നെ ജിൻഡോ എല്ലാത്തിനെയും വെല്ലുവിളിക്കുകയാണ്, കമോൺ കമോൺ. അപ്പൊ സായി ഇതേ വല്ലവരുടെയും ടോപ്പിക് ഒന്നും ഇവിടെ കൊണ്ടിടാൻ നോക്കരുത്, അങ്ങനെയാണെങ്കിൽ അവരിവിടെ വേണം. അപ്പൊ ജാസ്മിൻ bigg boss എന്ന് പറഞ്ഞാൽ മറ്റേ അടിയും ഫൈറ്റും മാത്രമല്ല, വേറെയാണ്. അപ്പൊ സിജോ ആർക്ക് വേണമെങ്കിലും എന്നെ വെല്ലുവിളിക്കാം, ആർക്ക് വേണമെങ്കിലും. അപ്പൊ രതീഷ് നീ സോപ്പിട്ടല്ലേ അവർ നിർത്തിയിരിക്കണത്, ആ അതെന്റെ കഴിവ്. അപ്പൊ bigg boss രതീഷും സിജോയും കൺഫെഷൻ റൂമിലേക്ക് വരിക. അപ്പൊ രതീഷും സിജോയും കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ സോറി സോറി സോറി. അപ്പൊ രതീഷ് bigg boss ഇത് പ്രാങ്ക് ആണെന്ന് അവരോട് പറയണം കേട്ടോ, ശരി എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നു. അത് കഴിഞ്ഞ് അപ്സരയും ഗബ്രിയും. അപ്പൊ ഗബ്രി ഛേ നോറ ക്യാപ്റ്റനാവൂ, അവരെന്തായാലും നോറയ്ക്ക് പവർ ടീമിൽ കയറാനാണ് ഇഷ്ടം. അഭിഷേകിനെയും റസ്മിനെയും അവർ പവർ ടീമിൽ കയറ്റും. എന്നിട്ട് ശ്രീതുവിനെയോ അൻസിബിനെയോ എടുക്കും. അതാണ് നടക്കാൻ പോണത്. അത് കഴിഞ്ഞിട്ട് അഭിഷേകും അർജുനും സായി സിജോയൊക്കെ. അപ്പോൾ അഭിഷേക് ജിൻഡോ ചെയ്യുന്ന ടാസ്ക് അവൻ കാണിക്കും. ജിൻഡോ ചെയ്യുന്ന ടാസ്കിലായിരിക്കും ജിൻഡോ എന്തെങ്കിലും കാണിക്കാൻ പോണത്. അപ്പോൾ അർജുൻ, ജിന്റോയ്ക്ക് അറിയാം എന്തെങ്കിലും വന്നാൽ പുറത്താവും എന്നുള്ളത്. അപ്പോൾ സിജോ, ജിന്റോയുടെ കളി സെൽഫ് കൺട്രോളാണ്, അതാണ് പുള്ളിക്കാരൻ്റെ കളി. അപ്പോൾ സായി, ഇന്ന് എൻ്റെ കാലിനെ കുറിച്ച് പറഞ്ഞടാ, ആ പാതി നട്ടല്ലെന്ന് അവസാനം വന്ന് എൻ്റെ കാലൊക്കെ പിടിച്ച് മാപ്പ് പറഞ്ഞു. അപ്പോൾ അഭിഷേകോ, ഞാൻ ആ വെയിലത്ത് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് രതീഷും ജിന്റോയും, രതീഷ് എടാ എന്നോട് എല്ലാവർക്കും പുച്ഛാണെടാ, ജാസ്മിനൊക്കെ എന്തൊരു പുച്ഛാണ് എന്നോട്, എന്നെ കാണുമ്പോൾ തന്നെ എന്തോന്നോ ചതുർത്ഥി കാണുന്ന പോലെ അവക്ക് ഒരിഷ്ടവുമല്ല എന്നെ. അപ്പം ജിൻഡോ, ആ ഞാൻ എപ്പോഴെപ്പോഴും അടി കൊടുക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് പാവായിട്ട് വരും എൻ്റെ അടുത്തേക്ക്, പിന്നെ ചോറ് ഭക്ഷണമൊക്കെ തരുന്നതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല. ആണോ, എൻ്റെ അടുത്തൊക്കെ ഭയങ്കര പുച്ഛ പാവമാണ്, എനിക്ക് പാവം തോന്നി കേട്ടോ അത് കേട്ടപ്പം. അപ്പം ജാസ്മിൻ ഫുഡ് ഗബ്രി ആയിട്ട്, എടാ ഗബ്രി നീ വാടാ, നീ കഴിക്കടാ, ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, നീ കഴിക്ക്. അപ്പൊ ഗബ്രി, ഇത്രയും ദിവസം നീ എന്നെ എന്താ പറഞ്ഞത്, നുണയും ചതിയനുമാണ് ഞാനതല്ലേ, ഞാൻ വാക്ക് പാലിക്കുന്നില്ലടാ, ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാടാ, നീ കഴിക്കടാ, ഞാൻ എൻ്റെ പൊന്നൂനെ പോലും ഇങ്ങനെ നോക്കിയിട്ടില്ല, പൊന്നെ കഴിക്ക്, അമ്മ വാരിത്തരാം, അല്ല ഞാൻ വാരിത്തരാം, കഴിക്ക്, കെട്ടിപ്പിടി. അപ്പൊ രതീഷ് ദൂരെ നിന്ന് ഇതൊക്കെ നോക്കുന്നുണ്ട് കേട്ടാ. സ്റ്റാർ ഓഫ് the day എന്താണ് വൈറലായത്, എന്താണ് ഫ്ലോപ്പ് ആയത്? എല്ലാവരും പറയുന്നത് സായി വൈറലായെന്നാ പറയുന്നത്. സൂപ്പർ സായി ചേട്ടൻ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഫ്ലോപ്പ് ആയത് ജിന്റോയുടെ സംഭവം, ജിന്റോയുടെ കൈ പോയതൊക്കെ ഫ്ലോപ്പ്, അട്ടർ ഫ്ലോപ്പാണ് ജിൻഡോ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഇവിടെ രതീഷ് പറയുന്നുണ്ട് ഇത് നമ്മുടെ ഒരു പ്രാങ്ക് ആയിരുന്നു എന്ന് പറയും. പ്രാങ്കാ? അതെ പ്രാങ്ക് ആയിരുന്നു. അതിന് സായി ചേട്ടൻ ഉണ്ടായിരുന്നോ? ഇല്ല. ആ അപ്പൊ സായി ചേട്ടൻ തന്നെ, അപ്പൊ സായി ചേട്ടൻ തന്നെയാണ് ഇന്നത്തെ വൈറൽ താരം. അപ്പൊ സായി, എനിക്ക് മോയെ മോയെ ആയിരുന്നു വൈറൽ. അയ്യോ. അപ്പൊ ഗബ്രി, ജിൻഡോ എന്തായാലും പക്കാ ഫ്ലോപ്പാണ്. വൈറൽ നന്ദനയാണ്, ജിന്റോയുടെ കൈ പൊക്കിയത് നന്ദനയാണ്. അപ്പൊ നന്ദന thank you thank you thank you. അപ്പൊ സിജോ, ഇപ്പോൾ ഇവിടെ നമ്മൾ അപ്പം അവരെല്ലാവരും കൂടെ വിളിച്ചിരുത്തിയിട്ട് എൻ്റെ പൊന്നു മോനെ സായി, നമ്മൾ നിങ്ങളെല്ലാവരെയും മറ്റേ സേഫ് ഗെയിമേഴ്സിനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതാണ്. അത് നീ എന്തായാലും വർത്താനം പറഞ്ഞല്ലോ, അത് മതി. എന്ത് വർത്താനം? സായി ഒരു പ്രാവശ്യം ചൂടായി എന്ന് പറഞ്ഞിട്ടാ നിലപാടുകളും ശക്തമായി പറഞ്ഞ് ഒറ്റയ്ക്ക് കളിക്കാൻ നിന്നെങ്കിൽ സായിയൊക്കെ വേറെ ലെവലായേനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ BB പ്ലസ്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.